ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി ജീവകാരുണ്യ പ്രവർത്തക കെ.സി. നിർമ്മല വണ്ടൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിളിച്ചായിരുന്നു. ഏറ്റവും നല്ല സംരംഭകയായിട്ട് രണ്ടാളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, അതിലൊന്ന് ഞാനാണെന്ന് പറഞ്ഞു. പിന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനും തന്നെ 6 വർഷം ഞാൻ വനിതാ വിങ്ങിന്റെ പ്രസിഡന്റായിരുന്നു. പിന്നെ എനിക്ക് പ്രസംഗത്തിനൊന്നും ഞാൻ ആളല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളീ കാര്യം നമുക്ക് നടക്കണം, പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റണം. അല്ലെങ്കിൽ എന്ത് എന്ത് കാര്യമാണെങ്കിലും മൂത്ത വിങ് പ്രസിഡന്റ് ആ കമ്മിറ്റിയെ അറിയാതെ വനിതാ വിങ്ങിന്റെ ആൾക്കാർ സ്വന്തം ചെയ്യാൻ പാടുള്ളതല്ല. എന്ന് എവിടേക്ക് പോവുകയാണെങ്കിലും എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇവരോടില്ലേ എന്താന്നാ പറയുന്നത്, അവരോ എന്തിനാ അവരോട് പറയണമെന്നല്ല, പക്ഷെ അവരറിഞ്ഞിരുന്നിട്ടേ നമ്മൾക്ക് പോളുള്ളൂ. അവരുണ്ടായിട്ടാണ് നമ്മൾ വനിതാ വിങ്ങിൽ ഉണ്ടായത്, അറിയാലോ. അപ്പൊ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും പിന്നെ അതുപോലെ തന്നെ ജില്ലയിൽ നിന്ന് അവർ വിളിക്കുമ്പോൾ മീറ്റിംഗ് ഉണ്ട്, പ്രസിഡന്റ് എങ്ങനെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോകണോ, ആരാ പോണ്ടത്, എങ്ങനെ പോകണമെന്നൊക്കെ ചോദിക്കും. പിന്നെ ഞാൻ പിന്നെ ചോദിക്കുള്ളൂ, ഞാൻ പിന്നെ അടുത്തിട്ട് ഓടല, എങ്ങനെ പോകണമെന്നൊന്നും ഞാൻ ചോദിക്കലില്ല. അതിവിടെ കുറേ ആൾക്കാർക്ക് അറിയാം, പഴയ ആൾക്കാരുണ്ടായതുകൊണ്ട്. അപ്പൊ ഏതായാലും ഈ കമ്മിറ്റി, ഈ വനിതാ വിങ് കമ്മിറ്റി നല്ല നന്നായി നല്ല സൂപ്പറായിട്ട് എന്തേലും പ്രസംഗത്തിലൊക്കെ എന്തേലും ഉയർച്ചയായിട്ട് വന്ന് ഈ കാര്യങ്ങൾ നടക്കണം. ഇത്രമാത്രം ജില്ലയിലാണെങ്കിലും നമുക്ക് നല്ലൊരു പേരുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇനിയും അങ്ങോട്ടാവണം എന്നുള്ളതാണ് എനിക്കുള്ളത്. പിന്നെ നമ്മൾ ജില്ലയിൽ നിന്ന് അവിടുന്ന് കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എനിക്ക് കഴിയാൻ രണ്ടൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഹോട്ടൽ നടത്തുകയാണ്, ഹോട്ടൽ എന്താ കോഴിക്കോടെ എന്ന് ചോദിക്കും. പിന്നെ കോഴിക്കോട് നോക്കി നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടെന്നില്ല, മേശയുമ്പോ ഇങ്ങനെ ഇരുന്നാൽ പോരെ, ബാക്കിയുള്ളതൊക്കെ മറ്റവർ ചെയ്യുന്നുണ്ടല്ലോ എന്നറിയും. പക്ഷെ അതല്ല, അവിടെ ഇരുന്നിട്ട് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട്. വെറും ഹോട്ടലിൽ നമ്മൾ കച്ചവടം നടത്തി പൈസ വാങ്ങി ഇതിലേക്ക് ഇടുക, അതല്ല നമ്മളെ കാര്യം. ഒരു ഈ ഒരു എന്താണ് തൊഴിൽ നടക്കുമ്പോൾ അതിനൊരുപാട് കർത്തവ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. 12-13 ആൾക്കാർ നമുക്ക് ഉണ്ട്. അവരെയൊക്കെ കൊണ്ടു നടക്കണം, അവിടേക്കുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതും, പിന്നെ നമ്മൾക്ക് ഇതേമാതിരി ജീവകാരുണ്യ പ്രവർത്തനം നടത്തണം. അതൊന്ന് ഇതിന്ന് കിട്ടിയിട്ട് വേണം. അപ്പം അതിന്ന് കിട്ടുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ശ്രദ്ധിച്ചെങ്കിലേ നമുക്കാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഞാൻ അപ്പം മുങ്ങും. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ എല്ലാവിധ
ചടങ്ങിൽ കേരള കാർഷിക ദക്ഷ്യതിലക് അവാർഡ് ജേതാവ് ജുബൈല ബാനു, അണ്ടർ 15 കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ശ്രദ്ധ സുമേഷ് എന്നിവർ ആദരിച്ചു. അമാറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് ഗഫൂർ മഹാരാജ, സെക്രട്ടറി രമ്യ, മുജീബ്, ഫഹദ്, ഷിഹാബ് അലൈവ്, വനിതാ വിംഗ് ട്രഷറർ ഷംസാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
Medina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.